നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. 2024-ലെ തൻ്റെ ആദ്യത്തെ കോമ്പറ്റിറ്റീവ് മത്സരത്തിൽ തന്നെ Cristiano Ronaldo ഗോൾ അടിച്ചുകൊണ്ട് തുടങ്ങിയിരിക്കുകയാണ്. Al Nassr Al ഫെഹയെ പരാജയപ്പെടുത്തി AFC Champions League ഇന്റെ റൗണ്ട് ഓഫ് 16 ആദ്യപാദ മത്സരം വിജയിച്ചിരിക്കുന്നു. കളിക്ക് ശേഷം Cristiano Ronaldo വളരെ കൃത്യമായിട്ട് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, ഞാൻ പേഴ്സണൽ ലെവലിലുള്ള എൻ്റെ പെർഫോമൻസ് ഈ സീസണിലും തുടരും. Al Nassr അതിൻ്റെ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കുകയും ചെയ്യും. വളരെ ആത്മവിശ്വാസത്തോടു കൂടി അദ്ദേഹം പറയുക. പോയ സീസണിലും പോയ വർഷവും ഒക്കെ അദ്ദേഹം നേടിയ ഗോളുകളുടെ എണ്ണം എല്ലാവർക്കും അറിയാം. ഇപ്പോൾ ഈ ഒരു വർഷവും അദ്ദേഹം ഗോളടി തുടങ്ങിയിരിക്കും. തൻ്റെ പേഴ്സണൽ ലെവലിലുള്ള ആ ഒരു പെർഫോമൻസ് ഇതേ രൂപത്തിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകും. ഒപ്പം അൽ നസറിൻ്റെ ലക്ഷ്യങ്ങൾ, കിരീടങ്ങൾ ചൂടുക എന്ന ലക്ഷ്യങ്ങൾ അച്ചീവ് ചെയ്യും എന്നുകൂടി Cristiano Ronaldo ആത്മവിശ്വാസത്തോടു കൂടി പറയുന്നു. പിന്നെ അദ്ദേഹം പറയുന്നു, ഈ മത്സരത്തിലെ വിജയത്തിന്റെ സീക്രട്ട് എന്ന് പറയുന്നത് ടീം വർക്ക് തന്നെയാണ്. ടീമും ടീം വർക്കുമാണ്. വളരെ മികച്ച രൂപത്തിൽ പ്രിപ്പയർഡ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വളരെ നല്ല രൂപത്തിലാണ് വർക്ക് ചെയ്ത് മുന്നോട്ട് പോകുന്നത്. സ്വാഭാവികമായിട്ടും പരിക്കേറ്റ് ഈ വർഷത്തിന്റെ തുടക്കത്തിൽ ചില പ്രശ്നങ്ങൾ Cristiano ക്ക് ഉണ്ടായിരുന്നല്ലോ. അതിനെക്കുറിച്ചുള്ള ചോദ്യം കൂടി മാധ്യമപ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് വന്നപ്പോൾ അദ്ദേഹം ചിരിച്ചുകൊണ്ട് ആ മറുപടി പറഞ്ഞത്, ഞാൻ ഇഞ്ചോർഡായിരുന്നു, പക്ഷേ ഇപ്പോൾ ഇഞ്ചോർഡല്ല, ഞാൻ ഓക്കെയാണ് എന്ന് അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറയുകയും ചെയ്യുന്നുണ്ട്. കളി കഴിഞ്ഞതിന് ശേഷം അൽ ഫെഹയ്ക്കെതിരെയുള്ള കളിയുടെ ദൃശ്യങ്ങൾ തൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ പങ്കുവെച്ചുകൊണ്ട് അദ്ദേഹം സന്തോഷം പ്രകടിപ്പിക്കുകയുണ്ടായി. റൗണ്ട് ഓഫ് 16 വിജയത്തോടു കൂടി തുടങ്ങാൻ കഴിഞ്ഞിരിക്കുന്നു. ഗുഡ് വർക്ക് ടീം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. തീർച്ചയായിട്ടും ടീം വർക്കാണ് വിജയത്തിലേക്ക് കൊണ്ടുപോയത് എന്നുള്ളത് Cristiano ഊന്നി പറയുന്നുണ്ടെങ്കിലും Cristiano യുടെ ബ്രില്യൻസ് ആണ് അവരെ വിജയത്തിലേക്ക് എത്തിച്ചത് എന്ന കാര്യത്തിൽ തർക്കമില്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.